സാധ്യതകളുണ്ട്. കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ അധ്യാപകർക്കും സ്കൂളുകാർക്കും ഏകദേശം നാലിലൊന്ന് മാത്രമേ ആ കുട്ടിക്ക് സംഭാവന ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കി നാലിലൊന്ന് എന്നുള്ളത് നമ്മുടെ വീട്ടിലെ അന്തരീക്ഷവും അതുപോലെ സമൂഹത്തിലെ അന്തരീക്ഷവും കൂടിയാണ്. ബാക്കി നാലിലൊന്ന് എന്നുള്ളത് കുട്ടികളുടെ കൂട്ടുകാരിൽ നിന്ന് കിട്ടേണ്ടതാണ്. ബാക്കി നാലിലൊന്ന് കുട്ടി സ്വന്തം പഠിക്കേണ്ടതാണ്. അപ്പൊ നാലിലൊന്ന് മാത്രമേ നമുക്ക് സ്കൂളുകളിലും ടീച്ചർമാരിലും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുള്ളൂ. ബാക്കി നാലിലൊന്ന് നമ്മുടെ വീടുകളിലെ സാഹചര്യം അനുസരിച്ചിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. അതിൽ നിന്നും മാതാപിതാക്കന്മാർ പിറകോട്ട് മാറിക്കഴിഞ്ഞാൽ ആ സ്വഭാവത്തിൽ, കുട്ടികളുടെ സ്വഭാവത്തിൽ അത്രയും തന്നെ വൈകല്യങ്ങൾ കാണാൻ സാധിക്കും. അത് പ്രായം കൂടുന്നതനുസരിച്ച് കൂടുതലായി വരാനും സാധ്യതയുണ്ട്. ഇംഗ്ലീഷിലെ ഒരു ചൊല്ലുണ്ട്, അതിങ്ങനെയാണ്: "When wealth is lost, nothing is lost. When health is lost, something is lost. When character is lost, everything is lost." നമുക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ല, നമുക്ക് വീണ്ടെടുക്കാം. ആരോഗ്യം കുറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്, എങ്കിലും നമ്മൾ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാം. പക്ഷെ ഒരു കുട്ടിയുടെ ഒരു ക്യാരക്ടർ, ആ സ്വഭാവം, നല്ല സ്വഭാവം അല്ലെങ്കിൽ സംസ്കാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ കുട്ടിയെ നമുക്ക് തിരിച്ച് ഒന്നും തിരിച്ചെടുക്കാൻ സാധിക്കില്ല. ആ കുട്ടി നഷ്ടപ്പെട്ടത് തന്നെയാണ്. ഒരു മനസ്സിലാവുന്നത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവ വൈശിഷ്ട്യം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിന്, കുടുംബത്തിനും നാട്ടിനും ഗുണം ചെയ്യുന്ന സ്വഭാവമുള്ള കുട്ടികളെ വളർത്തെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. എ പ്ലസും ഫുൾ എ പ്ലസും ഒക്കെ തന്നെ അതിന്റെ കൂടെ നല്ലതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല സ്വഭാവ സവിശേഷതയുള്ള കുട്ടികളാണ് ഒരു സമൂഹത്തിന്റെയും ഒരു കുടുംബത്തിന്റെയും ഒരു അസറ്റ് എന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ കൂടുതലായിട്ട്, അങ്ങനെ സ്വഭാവ ന്യൂനതകളും സ്വഭാവ വൈകല്യങ്ങളുള്ള കുട്ടികളെ നമ്മുടെ നല്ല കുട്ടികളായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഏതൊരു അധ്യാപനത്തിന്റെയും ഏതൊരു സ്കൂളിന്റെയും അധ്യാപകരുടെയും ഒക്കെ ചുമതല. അതിനെ സഹായിക്കുക എന്നുള്ളത് വീട്ടിലെ അച്ഛനമ്മമാരുടെ ചുമതലയും കൂടിയാണ്. ഒരു ഭാവി അധ്യാപന വർഷത്തിലേക്ക് കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാനെന്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്തേ.